തിരുവനന്തപുരം വേങ്കോട് S U T medical college ആശുപത്രിയിൽ ശസ്ത്രക്രിയ പിഴവെന്ന് പരാതി. യുവതിയുടെ വയറിലെ മുഴ നീക്കം ചെയ്യുന്നതിനിടയിൽ സർജിക്കൽ മോപ്പ് മറന്നുവെച്ചതായാണ് പരാതി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാസങ്ങൾ കഴിഞ്ഞും വേദന ശക്തമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് പിഴവ് തിരിച്ചറിഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് തിരുവനന്തപുരം വേങ്കോട് S U T medical college ആശുപത്രിയിൽ മുപ്പത്തെട്ട് വയസ്സുകാരിയായ വേണി ബോസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലൈലയുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. ശസ്ത്രക്രിയ കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷവും കഠിനമായ വേദനയും രക്തസ്രാവവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് സർജിക്കൽ മോപ്പ് വയറ്റിൽ മറന്നുവെച്ചതായി കണ്ടെത്തിയത്.
സർജറി കഴിഞ്ഞിട്ട് അഞ്ചിൻ്റെ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഡിസ്ചാർജ് എനിക്ക് വന്നു തുടങ്ങി. പിന്നെ അതൊരു സ്മെല്ലി ഡിസ്ചാർജായി. എനിക്ക് നിൽക്കാനോ നടക്കാനോ ഇരിക്കാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയായി. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞാൻ കിടപ്പിലായി.
തുടർന്ന് എഴുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ശസ്ത്രക്രിയ നടത്തി തുണി പുറത്തെടുത്തു.
എഴുപത് ദിവസമൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ തീരെ വയ്യാതായപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്, തിരിച്ച് നാട്ടിലേക്ക് വന്നു എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. പുള്ളി വന്നിട്ട് എന്നെ എസ് I T ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ അന്നേരം തന്നെ ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഫോറിൻ ബോഡി കണ്ടെത്തുകയും അന്നേരം തന്നെ അവർ സർജറി ചെയ്തു. ഒരു അഞ്ച് ദിവസം ഞാൻ അവിടുത്തെ I C യുവിലായിരുന്നു എസ് ഐ ടിയിലെ.
സംഭവത്തിൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും അന്വേഷിക്കുന്നുണ്ട്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് വേണിയെന്ന് കുടുംബം ആരോപിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. രശ്മി കാർത്തിക, janam, തിരുവനന്തപുരം.